വീണ്ടും ഒരു സെൻസറിലേക്ക് പോകുന്നത് അതൊരു കാഴ്ചപ്പാട്, ലിസ്റ്റിന് ഒരു പ്രൊഡ്യൂസറുടെ കാഴ്ചപ്പാട് ശരിയാണോ?
അല്ല, ഇപ്പൊ എന്താന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെയല്ല.
വീണ്ടും അത്
ഈ പ്രൊഡ്യൂസറിൽ എന്താണ് തെറ്റുള്ളത്? നമ്മൾ നമ്മൾ അപ്പൊ ഇല്ലീഗലായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല,
ഒരു സിനിമയാണ് ചെയ്തത്. സിനിമ എങ്ങനെയാണോ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് സെൻസർ ബോർഡിൽ അപ്ലൈ ചെയ്യുക, അത് സെൻസർ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ ഇത് കാണുക, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തെ അവർക്കിത് സിനിമ, അവരും ഇത് സിനിമയായിട്ടേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ അവരിതിനെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമ ഇന്ന ഇന്ന ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു സിനിമ ചിലപ്പോൾ ഇറങ്ങത്തില്ല. കാരണം അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ റിവൈസിങ് കമ്മിറ്റിക്ക് ഉള്ള രീതിയിൽ പോകണം. പിന്നെ ബോംബെയിലൊക്കെ പോയിട്ട് അവിടെ അവരൂടെ കണ്ടു കഴിഞ്ഞിട്ട് ആണ് പിന്നെ ഇങ്ങോട്ട് വരുള്ളൂ.
ബോംബെ പോണം,
കാരണം ഇവിടെ ഇവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ലാത്തപ്പം സാധാരണഗതിയിൽ അങ്ങനെയാണ്.
അങ്ങനെ ഒന്നും ഈ സിനിമയ്ക്ക് സംഭവിച്ചില്ല ആദ്യം.
അല്ല, സംഭവിച്ചിട്ടില്ല. അല്ല, ഒരു പക്ഷേ ഇത് റിവൈസിങ് കമ്മിറ്റിക്ക് പോയിരുന്നെങ്കിൽ അപ്പം അവരുടെ അഭിപ്രായത്തോടുകൂടെ വെച്ചുകൊണ്ടിട്ടേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പം അവർ പറയുവാണ് ഇന്ന ഇന്ന സിനിമ ഇന്ന മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അപ്പം അവിടെ ഉണ്ടാവും.
അങ്ങനെയൊന്നും. അതെ, ലാലേട്ടൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഞങ്ങളത് സെൻസർ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് വീണ്ടും അത് പ്രശ്നങ്ങളാണ്. അതിന് തലേ ദിവസം മേജർ രവി വന്നിട്ട് ലാലേട്ടൻ മാപ്പ് പറയുന്നു, മേജർ രവി പറയുന്നു. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്താണ് ഇവിടെ പിന്നീടുള്ള വിഷയങ്ങളുണ്ടായത്.
ഉം.
അത്തരം ഒരു പോസ്റ്റ് ലാലേട്ടൻ ഇടുകയും മേജർ രവി പറയുകയാണ്, ഞാൻ നാളെ ലാലേട്ടൻ നിങ്ങളോട് മാപ്പ് പറയും, മേജർ രവിയാണ് പറയുന്നത്. ആ അത്തരം ഒരു വീഡിയോ വേണ്ടിയിരുന്നു മേജർ രവിയുടെ.
അല്ല, ഒരു പക്ഷേ ഇതിപ്പോൾ എന്താണെന്നറിയോ, നമ്മളിപ്പം സാധാരണ നല്ല സുഹൃത്തുക്കളായിട്ട് ഈവൻ ഇരിക്കുമ്പോഴത്തേനും ആ സുഹൃത്തിനോട് ഒരു വിഷയം വന്നു കഴിയുമ്പോൾ പറയുവാണ്, അതായത് അയ്യോ അത് ചെയ്ത് ശരിയായില്ല കേട്ടോ, നിങ്ങളുടെ ഭാഗത്ത് അതിൻ്റെ അകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, വേണമെങ്കിൽ അതൊരു കൂടുതൽ വഷളാകുന്നതിന് ഇപ്പുറം തന്നെ ഒരു ഒരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തീരാവുന്ന കാര്യമുള്ളതായിരിക്കും എന്നൊക്കെ ഇപ്പം ഈവൻ ഒരു ഡിസ്കഷനിൽ ഒരു പക്ഷേ അങ്ങനെ ഉണ്ടോ, നല്ല സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം. അപ്പോൾ എനിക്ക് എന്നിട്ട് ലാലേട്ടനോട് അപ്പം അങ്ങനെ ഒരു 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 അത്ര ഒരു സൗഹൃദം ഇല്ലല്ലോ, പറഞ്ഞു മനസ്സിലായി. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഡേ ടു ഡേ കാര്യങ്ങൾ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടല്ലല്ലോ ആളുടെ ഒരു ഇത്. അപ്പം അങ്ങനെയായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ഗ്യാപ്പ് ഇല്ലാതെ ഒരു നല്ല ബന്ധത്തിലുള്ള ഒരാളുമായിട്ട് ചിലപ്പോൾ ഡിസ്കഷൻ നടത്തിയിട്ടുണ്ടാവാം. ആ ഡിസ്കഷനിൽ എടുത്ത അപ്പം അതായിരിക്കാം അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഒരു പക്ഷേ അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്.
ലാലേട്ടൻ പോസ്റ്റ് ഇട്ട് അങ്ങനെ ആയിരിക്കാം.
അല്ല, അങ്ങ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാമല്ലോ. ഇപ്പം ഞാനിപ്പോൾ പൃഥ്വിരാജ് ഇതേ ഇന്നൊരു സാധനം ചെയ്യും, ഒരു വൺ അവറിനുള്ളിൽ ഇങ്ങനെ ഒരു ചെയ്യും എന്ന് പറയുകയാണെങ്കിൽ, ബോധ്യത്തോടു കൂടി പറയണമെങ്കിൽ അത് എനിക്കറിവുള്ള കാര്യമാണെങ്കിലേ ഉള്ളൂ എനിക്കത് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ,
അല്ലാതെ ഇപ്പം ഞാനൊരു പറയുന്നൊരു കാര്യത്തിന് പൃഥ്വി അത് ചെയ്യണമെന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് എങ്ങനെ ഒരു പ്രശ്നമുണ്ട് ലാലേട്ടാ, ലാലേട്ടൻ അത് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ ലാലേട്ടൻ്റെ ഒരു സ്വഭാവം എന്നാ മോനെ അങ്ങനെ ആരെയും നമുക്കത് വേനമ്പിങ്ങിൻ്റെ കാര്യമില്ലല്ലോ, ഞാൻ ഞാനത് ചെയ്യാം, ഒരു ഞാനതൊരു ക്ഷമ ചോദിച്ചുകൊണ്ടിട്ടുള്ള ലെറ്റർ ഞാൻ തന്നെ ഇവൻ ഇട്ടേക്കാം എന്ന് പുള്ളിയുടെ ഒരു സ്വഭാവത്തിന് പുള്ളി അത് ചെയ്യും.
അങ്ങനെ സിമ്പിളായിട്ട്. അതെ,
അപ്പം അതാണ് പിന്നെ മേജർ രവി അങ്ങനെ പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിച്ചത്.
ഈ ലിസ്റ്റ് ലിസ്റ്റിന് ഒരു കാര്യം, പൃഥ്വിരാജിനെ അത് കഴിഞ്ഞിട്ട് സൈബർ ആക്രമണം നമ്മൾ കാണുന്നത് വളരെ മോശമായിട്ട് ആടുജീവിതം ഷൂട്ടിന് പോയപ്പോൾ അവിടെ നിന്ന് ആ പൈസകൾ ഉണ്ടാക്കിയ കണക്ക് അത് ഇ ഡി അന്വേഷിക്കണം ഒക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ നിലയിലേക്ക് തന്നെയാണ്. അത് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവരാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം ഉം ഉം. ഉം.
അത്രയും ഒരു ഏതാണ് ഒരു ജിഹാദിയാക്കി ഒരു ജിഹാദിയാക്കി മാറ്റിയിരിക്കുകയാണ് പൃഥ്വിരാജിനെ. ആ ഒരു കടന്ന കടന്നുകയറ്റമാണ് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് അല്ലേ, ഗോപാലകൃഷ്ണൻ തന്നെ ആ ഭാര്യയെക്കുറിച്ച് പറയുന്നത്, തൃശ്ശൂർ ഒരു യോഗത്തിൽ ഗോപാലകൃഷ്ണൻ തന്നെ ഭാര്യയെക്കുറിച്ച്, സുപ്രിയയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു. അപ്പം ആ കുടുംബത്തിലേക്കും കൂടെ ഒരു അക്രമം ഇപ്പോൾ കയറിയിരിക്കുകയാണ്.
ഉം.
അത് എങ്ങനെയാണ് നമുക്കൊക്കെ ഒരു മലയാളികൾക്ക് എങ്ങനെയാണ് അത് ഉണ്ടാവുന്നത്? അത്തരമൊരു സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യത്തിലാണ് ജീവിക്കേണ്ടതായി വരുന്നത്.
സുപ്രിയ സ്- ആ, പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി അതേ, അപ്പം ആളുടെ ഹസ്ബൻഡ് ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പം ആളത് കാണുന്നു. ആളുടെ ഹസ്ബൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് ഒരു സ് വലിയ സിനിമയുടെ പുറകിലായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ പൃ- ആ, സുപ്രിയ പോലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അത് നാളെ ഒരു വലിയ ആ, എന്താ ബേഡനെ ഇറക്കി വെക്കുന്ന പോലെ പുള്ളിക്കാരിക്ക് ഇപ്പം ഇവൻ തോന്നുക. അപ്പം അത്രയും വലിയൊരു പ- ആ, സിനിമ ഒരു ആ, കുറേ എന്താ പറയുക കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി അതേ ഏ, സുപ്രിയയുടെ ലാംഗ്വേജിൽ പുള്ളിക്കാരി അത് എഴുതി വിട്ടതാണ്. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ആ അപ്പോൾ അതിനൊരു ആവേശം കാണുമായിരിക്കാം, ഒരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പം ഈവൻ ഉണ്ടായിരിക്കാം. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കാം പുള്ളിക്കാരി അത് എഴുതി വിട്ടത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.